ഇത് ഷോർട്ട് കട്ടാടാ ഇത്.
നീ അന്നേ വഴി തെറ്റി, ഇന്നിപ്പോ ഞങ്ങളീ വഴി തെറ്റിച്ച്.
എടാ ശരിയാവും.
അല്ല വല്ലതും നടക്കുവോ എവിടെയെങ്കിലും വഴി കണ്ടതാ
ശ്ശെ, ഇത്ര നേരം കറക്റ്റാണല്ലോ കാണിച്ചിരുന്നത് ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ എടാ, ഇത് കറക്റ്റാടാ, വഴി കറക്റ്റാണ്. തന്നെയല്ലേ വഴി. ഞാൻ അവൻ്റെ തെറിയും കൂടി ഞാൻ കേൾക്കേണ്ടി വരും.
ചുറ്റിക്കാൻ തുടങ്ങിയിട്ട് എടാ, മണിക്കൂർ ഒന്നാ ഇത് കൂടെ കറങ്ങാൻ തുടങ്ങിയിട്ട് നിനക്ക് ഈ വഴി വല്ല പിടിയുണ്ടോ?
അല്ലടാ, അതേ കറക്ക എടാ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന വഴിയാടാ ഇത് കറക്റ്റാണ്. പക്ഷെ ഇത് കാണിക്കണല്ലോ ഇപ്പോ
നീ എപ്പോ വന്ന് ഈ വഴി?
എടാ, ഇത് കറങ്ങിക്കൊണ്ടിരിക്കടാ.
കറങ്ങണ എത്ര നേരെ, ഒരു മണിക്കൂറാ ഇതിനകത്ത് കൂടെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എടാ, ഇത് ഇപ്പൊ കിട്ടൂടാ, കിട്ടും നോക്കിക്കോ
കിട്ട് കിട്ടും, ഇനി നല്ല ഇടി കിട്ടില്ലേ എന്നോട് കിട്ടാൻ തുടങ്ങിയിട്ട്
എടാ ഇത് തന്നെയാടാ വഴി.
അതെ.
ആ.
എത്ര നേരം ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. അവിടെ കല്യാണം കഴിഞ്ഞ് സദ്യയുണ്ട്, ആൾക്കാർ പോകുന്നതിന് മുന്നെങ്കിലും എത്താൻ പറ്റുമോ?
കേട്ടല്ല.
എടാ, ആരോടും ചോദിച്ചിട്ട് പോടാ നമുക്ക് നീ വന്നേ.
ആരോട് ചോദിക്കാൻ? ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണാം വഴി തെറ്റി, വഴി തെറ്റി. എവിടെ നോക്കിയാലും വെള്ളമുണ്ട് കാടുമുണ്ട് ഇനി ആനയും പുലിയുണ്ടോന്നും കൂടി അറിഞ്ഞാൽ മതി ഈശ്വര
എവിടെ ആ ആ, നിർത്ത് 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 ചവിട്ട് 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 ചവിട്ട്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ചേട്ടാ ഈ ഹൈവേയിലേക്ക് ഈ വഴി പോകാൻ പറ്റുമോ?
ആ ആ, അതിലെ മതി.
എടാ, നീ വണ്ടി എടുത്തേ, വണ്ടി എടുത്തേ.
മോളെ
എടാ, അയാൾ അടിച്ച് ഓഫാണ്.
ഞാനുണ്ട് ഞാനുണ്ട്
നീ നമുക്ക് പോണ വഴിക്ക് വേറെ ആരും ചോദിക്കാം. നീ വണ്ടി എടുത്തേ. നിക്ക് നിക്ക് നിക്ക്, നിർത്ത് നിർത്ത്. അതെ, ഈ വഴി ഹൈവേയിലേക്ക് പോകട്ടോ.
അപ്പോൾ അതിൽ നിങ്ങൾ നേരെ പോവുക.
ഉം.
നേരെ പോയിട്ട് ഒരു കുരിശുപള്ളി അവിടുന്ന് നേരെ റൈറ്റ്
പിന്നെ ആ
ആ റൈറ്റ് പോയിട്ട് ലെഫ്റ്റ്
ലെഫ്റ്റ് ആ ലെഫ്റ്റിൽ നിന്ന് കുറച്ചും കയറുമ്പോൾ തന്നെ ഹൈവേയിലേക്ക് എത്തും മാക്സിമം ഒരു പശ പശ ഉണ്ട് ഇത്തിരി പാടുപെടും.
ഏ ചേട്ടാ
ഉം.
ഞാൻ പോണ്.
ഇത് ഈ വള്ളി ആയാലത്
ഞാൻ അങ്ങോട്ടുണ്ട്
വള്ളി ആയാലത്
അപ്പൊ കൊറേ ദൂരം പോവാണ്ട് ഇനി ഉം. എന്തായി, വഴി റെഡിയാ? ആര്? ഏ ഇയാളാ? നീ ഇത് എവിടെ നോക്കിയിരിക്കായിരുന്നു ഇങ്ങനെ കയറുമ്പോ?
എടി ഈ വള്ളി കയറാൻ ഞാൻ കാണണ്ടേ?
ഇത് കണ്ട ശ്ശെ, എന്ത് കഷ്ടാണ് നോക്കണേ.
ഞാനടുത്ത് വഴി ചോദിച്ചോണ്ടിരിക്കായിരുന്നില്ല, അതിന്റെ ഇടയ്ക്ക് ഈ സാധനം കയറാൻ ഞാൻ കാണുന്നത്.
ഉം, നീ ഇങ്ങോട്ട് കയറി ഞാൻ പറഞ്ഞുതരാം.
ഞാനുണ്ട് അങ്ങോട്ട് ഞാനുണ്ട്
കയറി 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 നീ കയറി കയറി.
ചേട്ടാ ചേട്ടാ ഒരാൾ കയറാണ്ട്.
ചേ- ചേട്ടാ, നമുക്ക് പോണ്ടേ?
ഓ കയറി കയറി കയറി.
വേഗം നീരുന്ന് നീരുന്ന്.
കയറി കയറി.
പോകാം.
ആ, പോകാം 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 നമുക്ക് പോകാം.
ആള് കയറാണ്ട് പോ
നമുക്ക് പോകാം
പോകാം. ഒന്നും കൂടെ ഒന്നും കൂടെ
കുറച്ചുകൂടി കുറച്ചുകൂടി നീങ്ങോട്ടെ ഒരാൾ കൂടി കയറാണ്ട്
ആ
ഒന്നും കൂടെ, ഒരാൾ കൂടെ കയറുന്നുണ്ട്.
കുറച്ചുകൂടി കുറച്ചുകൂടി ചേട്ടൻ ഒന്ന് ഇറങ്ങി നിന്നാൽ അയാൾക്ക് കയറാം
ആ ഇച്ചിരി കൂടെ നീങ്ങുന്നേട്ടാ ഉം.
പോകാം
ആ ചേട്ടാ നമുക്ക് പോവാം പോകാം.
ആ കാറിനകത്താണോ അതോ പുറത്താണോ ഞാൻ കാറിൽ കയറിയതാണല്ലോ
പെട്ടെന്ന് നിർത്തോ പെട്ടെന്ന് നിർത്തോ പോവാ
എന്താടി എന്താ ഏ
നിർത്ത് നിർത്ത് എന്റെ ബാഗ് എന്റെ ബാഗ് എവിടെ?
ഈ ബാഗ് എൻ്റെ അല്ല ഞാൻ കാറിൽ കയറിയതാണല്ലോ ആ കാറിനകത്താണോ അതോ?
അയാളുടെ ബാഗ് വണ്ടി.